നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. വല്ലാത്തൊരു വീക്കാണ്. I P L അതിൻ്റെ ഏറ്റവും മികച്ച രൂപത്തിലേക്ക് ആവേശത്തോടു കൂടി മാറിയിരിക്കുന്നു. ഇപ്പോൾ നോക്കുക, ഹൈ സ്കോറിംഗ് ത്രില്ലർ നമ്മൾ കണ്ടു, മുംബൈ ഇന്ത്യൻസിൻ്റെ ഇൻക്രെഡിബിൾ കംബാക്ക് കണ്ടു, എം എസ് ഡിയുടെ ഫിനിഷിംഗ് കണ്ടു, ലോ സ്കോറിംഗ് ത്രില്ലർ കഴിഞ്ഞ ദിവസത്തിന് മുമ്പത്തെ കളിയിൽ കണ്ടു, ഇന്നലെയാണെങ്കിൽ സൂപ്പർ ഓവറും കണ്ടു. So I P L is speaking. I P L അതിൻ്റെ ഏറ്റവും ബെസ്റ്റായ രൂപത്തിലേക്ക് മാറിയിരിക്കുന്നു. നിലവിൽ ഇപ്പോൾ ആദ്യമായിട്ട് ഈ സീസണിൽ ഡബിൾ ഡിജിറ്റിലേക്ക് പോയിന്റിൻ്റെ കാര്യത്തിൽ DC എത്തുന്ന കാഴ്ച ഇന്നലെ നമ്മൾ സൂപ്പർ ഓവറിലെ വിജയത്തോടു കൂടി കണ്ടു. ആറ് കളികൾ പത്ത് പോയിൻറ്റ്. രണ്ടാമത് GT, ആറ് കളികൾ എട്ട് പോയിൻറ്റ്. മൂന്നാമത് RCB, ആറ് കളികൾ എട്ട് പോയിൻറ്റ്. PBKS, ആറ് കളികൾ എട്ട് പോയിൻറ്റ്. ആദ്യ നാല് സ്ഥാനത്ത് അവരാണ്. ആ, അഞ്ചാം സ്ഥാനത്ത് LSG, ഏഴ് കളികൾ എട്ട് പോയിൻറ്റ്. ആറാമത് KKR, ഏഴ് കളി ആറ് പോയിൻറ്റ്. ഏഴാം സ്ഥാനത്ത് MI, ആറ് കളി നാല് പോയിൻറ്റ്. എട്ട് RR, ഏഴ് കളി നാല് പോയിൻറ്റ്. ഒമ്പത് SRH, ആറ് കളി നാല് പോയിൻറ്റ്. പത്ത് CSK, ഏഴ് കളി നാല് പോയിൻറ്റ്. നമുക്കറിയാമല്ലോ, ആദ്യ നാല് സ്ഥാനക്കാരാണ് പ്ലേ ഓഫിലേക്ക് എത്തുക. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ആരൊക്കെ മുന്നോട്ട് പോകും നമ്മൾ നോക്കുകയാണ്. ഒരു പ്ലേ ഓഫിൻ്റെ ഒരു പെർസെൻറ്റേജ് പോസിബിലിറ്റി, ക്വാളിഫിക്കേഷൻ പോസിബിലിറ്റി എങ്ങനെയുണ്ട്? ക്രിക് ട്രാക്കറുടെ ആ ഒരു പോസിബിലിറ്റി മീറ്ററാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ സാധ്യത കാണിക്കുന്നത് സി എസ് കെക്കാണ്. സി എസ് കെക്ക് ഇപ്പോൾ പ്ലേ ഓഫിലെത്താൻ അവർ ഏഴ് ശതമാനം മാത്രമേ പോസിബിലിറ്റി കാണുന്നുള്ളൂ. തൊട്ടുമുകളിൽ SRH, പത്ത് ശതമാനമാണ് അവരുടെ പ്ലേ ഓഫ് പോസിബിലിറ്റി കണക്കാക്കുന്നത്. തൊട്ടുമുകളിൽ Rajasthan Royals, പന്ത്രണ്ട് ശതമാനമാണ് അവരുടെ പോസിബിലിറ്റി കണക്കാക്കുന്നത്. MI ആണ് അതിന് മുകളിൽ, പതിനഞ്ച് ശതമാനമേ അവർക്ക് പോസിബിലിറ്റി കണക്കാക്കുന്നുള്ളൂ. KKR അതിന് മുകളിൽ നിൽക്കുന്നു, അവർക്ക് മുപ്പത്തിമൂന്ന് ശതമാനമാണ് പ്ലേ ഓഫ് പോസിബിലിറ്റി കണക്കാക്കിയിരിക്കുന്നത്. LSG അതിന് മു- ആ, ആ, മുകളിൽ നിൽക്കുന്നു, അൻപത് ശതമാനമാണ് അവരുടെ പ്ലേ ഓഫ് പോസിബിലിറ്റി കണക്കാക്കുന്നത്. നാലാം സ്ഥാനത്ത് PBKS, അറുപത്തി മൂന്ന് ശതമാനം പോസിബിലിറ്റി. മൂന്നാം സ്ഥാനത്ത് RCB, അറുപത്തിയഞ്ച് ശതമാനം പ്ലേ ഓഫ് പോസിബിലിറ്റി. രണ്ടാം സ്ഥാനത്ത് GT, അറുപത്താറ് ശതമാനം പ്ലേ ഓഫ് പോസിബിലിറ്റി. ഒന്നാം സ്ഥാനത്ത് DC, എഴുപത്തൊമ്പത് ശതമാനം പ്ലേ ഓഫ് പോസിബിലിറ്റി. നിങ്ങൾക്കൊരു പക്ഷേ ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.